എന്താണെന്ന് അറിയാതെ ഇരിക്കുന്നവരായിരിക്കും.
നമ്മളും ഉം.
ആരാണ്, ഏ- ഏത് തരം പ്രേക്ഷകരാണ്, അല്ലെങ്കിൽ ഏത് തരം
ഇങ്ങനെ വരുന്ന കമന്റുകളും സംസാരവും ഒക്കെ YouTube കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സിന് ഒട്ടും പറ്റിയതല്ല.
ആ, അപ്പോ ആ, എങ്ങനത്തെ ടൈപ്പ് കമന്റുകളാണ്, എങ്ങനത്തെ ടൈപ്പ് ആളുകളാണ് എന്നൊക്കെ അറിയാലോ എന്നൊക്കെ ഈ നോക്കാനും അറിയാനും ആ, അറിഞ്ഞതിന് ശേഷം താഴെ വരാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും അല്ലെ സുഹൃത്തുക്കളെ?
അതെ. ഉം. അതെ.
അപ്പോ നിങ്ങൾ
അവരുടെ കമ്മ്യൂ കമ്മ്യൂണിറ്റി തന്നെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട് ചില കമന്റ് ഒക്കെ വരുമ്പോഴേ.
ആ അപ്പൊ നമുക്ക് ഏഹ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴേക്ക് ഇറങ്ങി വരാം. ഏഹ് ഈ കാണുന്ന എന്നോടും ആ കാണുന്ന നാദിറിനോടും ഇവിടെ വരുന്ന ആളുകളോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ഏതൊരു സുഹൃത്തിനും താഴേക്ക് ഇറങ്ങി വരാട്ടോ.
ഉം.
നമ്മൾക്ക് ഒരു വിരോധവുമില്ല. നിങ്ങൾ ആണ് നമ്മളുടെ സപ്പോർട്ടേഴ്സ്, നിങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാര്. ഏഹ് അപ്പൊ നിങ്ങളില്ലാതെ ഞങ്ങളില്ല, ഞങ്ങള് ഇല്ലാതെ നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ ഞങ്ങളില്ലെങ്കിലും നിങ്ങളുണ്ട്, പക്ഷെ നിങ്ങളില്ലാതെ ഞങ്ങളില്ല അല്ലെ?
ഉം.
അതോ
ഉം. അതെ.
അതാണ്. അപ്പോ നമുക്ക് അപ്സര ഒന്നും എത്തില്ലല്ലോ. സിത്താര, അപ്സര, പിന്നെ നമ്മുടെ ഏ
ആ, അറിയില്ല. അറിയില്ല അറിയില്ല. ഞാൻ ആ അപ്സരനെ ഇന്ന് ഇന്ന് ഒരു ഉച്ചയ്ക്ക് തന്നെ വിളിച്ചിരുന്നു.
ആ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ അറിയില്ല. അത് എനിവേ സംടൈംസ് ചിലപ്പോ വിളിക്കും, ചിലപ്പോ എടുക്കും. ഞാൻ ചിലപ്പോ എടുക്കില്ല, അങ്ങനെയൊക്കെ.
ആ ആ ആ ഒരു മിനിറ്റ്. കെ പി എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. റെസിപ്റ്റിന്ന് മേടിച്ച് ഈ ഓട്ടോ കറക്ഷൻ ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ഞാൻ റെസിപ്റ്റിന്ന് അയച്ചതാണ്. ഒരു മിനിറ്റ് ട്ടാ.
ഉം.
കെ പി കണ്ണൂരാട്ടാ.
ഉം. കണ്ണൂരുള്ള രണ്ടുപേരുണ്ട്, കെ പിയും ജോജു.
അല്ല, കെ പി മലപ്പുറത്തുകാരനാണ്.
ഉം.
പക്ഷെ കെ പി ഇപ്പൊ ഉള്ളത് കണ്ണൂരാ.
ഉം.
ഓക്കേടാ കെ പി, ഓക്കെ ട്ടാ. നീ ആ കാര്യങ്ങൾ നോക്ക്. ഓക്കെ, കാരി ഓൺ. കുഴപ്പമില്ല. അതിനിടത്ത് തിരക്കിനിടയിലൊക്കെ നീ നമ്മളോടൊപ്പം കൂടെ കൂടിയില്ലേ, എന്നാലും സന്തോഷം. നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ മെസ്സേജ് അയക്ക് കേട്ടോ.
ഉം.
അപ്പൊ അവൻ മെസ്സേജ് അയച്ചാണ്, അവർ ചെറിയ തിരക്കിലാണ്, കണ്ണൂരാണ്, ചെറിയ ആവശ്യത്തിന് വന്നതാണ്. അപ്പൊ അതിനിടയിൽ നമ്മളെ കണ്ടപ്പോ ഓടി വന്നതാണ് എന്ന് പറയാണ്. മെസ്സേജ് അയച്ചാണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇല്ലാത്തത് എന്ന്. ഷിബു ഈ പറഞ്ഞ പോലെ അവനും പോവാനുള്ള തയ്യാറെടുപ്പായി തുടങ്ങി. അപ്പൊ അതിന്റേതായ ചില കോളുകൾ വരുന്നുണ്ട്, പ്രിപ്പറേഷൻസ് ഉണ്ട്.
ഉം. എന്റെ ഫോണേ കുറച്ചു മുമ്പ് ഫോണ് ഈ മറ്റേ തേ അത് ആ സമയത്ത് എന്റെ ഒരു തുണി വെച്ചിരുന്നെങ്കിൽ തേക്കായിരുന്നു.
ആ ചൂടായിട്ടുണ്ടാവും അല്ലേ?
ഉം. പെട്ടെന്നത് മാറി.
ആ, അത് സോഫ്റ്റ്വെയറിന്റെ പ്രശ്നം എന്തെങ്കിലും?
അറിയില്ല. ഈ ഫോൺ അത്യാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോണാണ്. പക്ഷെ എന്ത് പറ്റി?
അത് ചില സമയത്ത് അത് അങ്ങനെ നല്ല ചൂടാവുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് ബാറ്ററി ഡ്രൈ ആവും.
ആ, ഡ്രെയിൻ ആവും, താഴ്ത്തു പോയി.
ആ, അത് ചൂട് കൂടുമ്പോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബാറ്ററി പ്രോബ്ലം വരും.
ഉം. അത് പിന്നെ ശരിയായി. ഉം.
ഉം. മഴ പെയ്യണ കാരണം കൊട ചൂടിയിരിക്കുകയാണ്.
ഉം.
ഇതെന്തായാലും താഴെ വരാൻ പറ്റാത്ത കുറെ സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സ്വാഗതം. ഏ
മഴക്കാലമല്ലേ മഴയല്ലേ.
ഞാൻ ഇന്നലെ നിനക്ക് ആ അത് നിനക്ക് ഇത് കാണാൻ പറ്റില്ല അല്ലെ? ഇതിലിരിക്കണ കാരണം അത് നോക്കാൻ പറ്റില്ല അല്ലെ? അത്
ഇല്ല. ഞാൻ കുറച്ചൊക്കെ ഇപ്പൊ പാട്ടൊക്കെ കണ്ടു, സോങ്സ്.
സ- അത് നല്ല പരിപാടിയല്ല, നല്ല സംഭവമല്ല. അതിൽ കംപ്ലീറ്റ് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ.
ലിറിക്സ് ഉണ്ടാവും. അതിപ്പോ YouTube വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ, ലിറിക്സ് ആയിട്ട് കിട്ടും. പാട്ട് നമുക്കൊപ്പം പാടാം.
വിജുകുമാർ വിജുകുമാർ നമസ്തേ ബ്രോ എന്ന് പറയുന്നുണ്ട്. വിജുകുമാർ വൈകുന്നേരം വന്നു. കുറെ ദിവസങ്ങൾക്ക് ശേഷം വിജുകുമാർ ഇന്ന് എത്തിയതാണ്. I just reached home bro എന്ന് പറയുന്നത്.
ഉം.
നമ്മള് കൊടകാണ് കേട്ടോ, കന്നഡയാണ്.
ബിജു ഈ വിജയകുമാർ എവിടെയാ സ്ഥലം? കന്നഡയല്ലേ?
കന്നഡയാണ്, പക്ഷെ മലയാളം അറിയാം.
ഉം.
തിരിച്ചു പറയാൻ മലയാളം പറയാൻ അറിയില്ല.
ആ.
കേട്ടാൽ മല- ആ, ഇത് ടൈപ്പ് ചെയ്യാൻ അറിയില്ല.
കന്നഡ, ഒരു കന്നഡ ഫോക്ക് ഫോക്ക് സോങ് ആയാലോ വിജയകുമാറിന്? കന്നഡ ഫോക്ക് സോങ്.
പറയൂ, നീ പാട്. After fresh up catch you.
ഉം.
Okay okay Viju Vijukumar just ഒരു ടു വൺ മിനിറ്റ് ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യും വിജുകുമാർ. വിജുകുമാറിന് വേണ്ടിയിട്ട് ഒരു ഫോക്ക് സോങ് നമ്മുടെ നാദിർ ഏഹ്, ആലപിക്കാൻ പോകുന്നുണ്ട്.
കന്നഡ ഫോക്കാണ്, അവിടെ ഫെമിലിയർ ആണ്. ഉം.
പാടിയേ.
ഉം. ತಪ್ಪಾಲೆ ಬಲಗವ್ನಿ ತುಪ್ಪಾವ ಕಾಸ್ಯೂನಿ ಕಿತ್ತಾಳೆ ಹನ್ನ ತಂದ.